ഇഷ്ടമല്ല എന്നും പറഞ്ഞ് പോസ്റ്റൊക്കെ ഇറങ്ങുന്നുണ്ട്. ആ ആ- ആ ഒരു രീതി, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനല്ല എന്ന് ഉറപ്പിക്കാൻ ആസിഫിന് പറയാൻ, ഒറ്റയ്ക്ക് തന്നെ വന്നവനാണെന്ന് നമുക്കൊക്കെ അറിയാം. ഒറ്റയ്ക്ക് ഒരു സിനിമാ കുടുംബത്തിൽ നിന്ന് വന്ന ഒരാളല്ല. സിനിമ എന്നൊരു സ്വപ്നമായിട്ട് കൊച്ചിയിലേക്ക് വന്നൊരു ചാനലിൽ കയറി അങ്ങനെ സിനിമയിലേക്ക് വന്നതാണ്. ആ ഒരു ടാഗ് ലൈൻ വേണ്ട എന്ന് വെക്കാനുള്ള കാരണം?
എനിക്ക് ഒരിക്കലും ഒറ്റയ്ക്കൊരു ആ, ഒരു കാര്യത്തിലേക്ക് എത്താൻ പറ്റും എന്ന് എനിക്കുള്ള കോൺഫിഡൻസ് ഇല്ല. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പൊ ഓൺലൈൻ മീഡിയ ആയ നിങ്ങളെല്ലാവരും സപ്പോർട്ട് എന്റെ ലൈഫിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ എന്റെ സിനിമകൾ, ഇപ്പൊ എന്റെ ആദ്യത്തെ സിനിമ തന്ന ശ്യാം സർ, എന്റെ ആ, സിബി സർ, അപ്പൊ അങ്ങനെ എന്റെ കൂടെ അഭിനയിച്ചവര്, അങ്ങനെ ഗൈഡ് ചെയ്ത് ഒരുപാട് പേരില്ലേ ലൈഫിൽ. അപ്പൊ ഒരിക്കലും അത് ഈ ഇന്ന് ഞാൻ നിൽക്കുന്ന ഒരു, അല്ലെ ഇന്ന് ഞാൻ അനുഭവിക്കുന്ന ഒരു പ്രിവിലേജും ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അ- അത് മാത്രമാണ്, അല്ലാതെ ഞാൻ വേറെ ഒരു രീതിയിൽ അത് വളച്ചൊടിച്ചതല്ല. ഏഹ് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്, ഒരു സ- ഒരു നടൻ നന്നായി പെർഫോം ചെയ്യണമെങ്കിൽ അതിന് നല്ലൊരു സ്ക്രിപ്റ്റ് വേണം, നല്ലൊരു സംവിധായകൻ വേണം, നല്ലൊരു നിർമ്മാതാവ് വേണം. സിനിമ വിജയിച്ചു കഴിഞ്ഞിട്ട് അത് ഞാൻ കാരണമാണ് ആ സിനിമ വിജയിച്ചതെന്ന് പറയുന്നതിന്റെ അകത്ത് എന്തർത്ഥമാണുള്ളത്? അപ്പൊ എപ്പോഴും അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതന്ന് ചോദിച്ചപ്പോ ആ വേദിയിൽ ഞാൻ അത് അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ.
അത് വലിയ ചർച്ചയായി.
ദിവ്യപ്രഭ ചേച്ചിയോട് ഒരു ചോദ്യം. മലയാളത്തിലിപ്പം ആ, ഒരു നൂറ് സിനിമകൾ ഇറങ്ങുവാണെങ്കിൽ അതില് തൊണ്ണൂറ് ശതമാനം സിനിമകളും ഹീറോ സെൻട്രിക് ആയിട്ടുള്ള സിനിമകളാണ്. പത്ത് ശതമാനം മാത്രം അതിൽ താഴെയായിരിക്കും ഹീറോയിൻ സെൻട്രിക് ആയിട്ടുള്ളത്. അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്?
അത് റൈറ്റേഴ്സിനോടായിരിക്കും ചോദിക്കേണ്ടത്. ആ.
മലയാളത്തിലെ പ്രേക്ഷകർ അല്ലെങ്കിൽ ഇന്ത്യയിലെ പ്രേക്ഷകർ പൊതുവെ ഫീമെയിൽസിനെ ഹീറോസ് ആയിട്ട് അല്ലെങ്കിൽ അവർ സെൻട്രിക് ആയിട്ട് വരുന്ന സിനിമകൾ കാണാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അങ്ങനെയുള്ള കഥാപാത്രങ്ങളും തിരക്കഥകളും ഉണ്ടാകുമ്പം ഇവിടെ ആണെങ്കിലും ഒരുപാട് ഇപ്പൊ ജയ ജയ ഹേ എന്നൊക്കെയുള്ള പൈങ്കിളി
അത് വളരെ ചുരുക്കമല്ലേ ഉള്ളൂ, ഒരിക്കലും കമ്പയർ ചെയ്യാൻ മാത്രം.
ഉറപ്പായിട്ടുമാണ്. പക്ഷെ അത് റൈറ്റേഴ്സ് ആയിരിക്കും മുന്നോട്ട് വന്ന് അത് എഴുതേണ്ടത്, അങ്ങനെയുള്ള തിരക്കഥകൾ ഉണ്ടാകേണ്ടത്. അത്രേ ഉള്ളൂ. അതിങ്ങനെ മാറി മാറി വരും.
മുന്നോട്ട് നല്ലൊരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷയുണ്ട്, എല്ലാ കാര്യത്തിലും ഉണ്ട്. ഭയങ്കര ഹോപ്പ്ഫുള്ളാണ്.
ആസിഫ് ഖാൻ വാനിന് തീയിടാൻ വന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അതൊന്ന് ചിത്രീകരിക്കും. വേറെ ഇന്റർവ്യൂസിൽ കണ്ടിട്ടുണ്ട്.
അല്ല, അത് ഞങ്ങൾ ഈ നൈറ്റ് ഷൂട്ട് ചെയ്തോണ്ടിരിക്കുമ്പോ ഞങ്ങൾക്ക് അവിടെ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് വന്നിരുന്ന ഒരു ആ, ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ഇറാനിയനാണ്. ഇതുപോലെ തന്നെ വളരെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ ഞങ്ങളൊരു പന്ത്രണ്ട് ദിവസം back to back night shoot ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് രാത്രി മുഴുവൻ ഷൂട്ടുള്ളതുകൊണ്ട് ഉറങ്ങാൻ പറ്റിയില്ല. രാവിലെ അദ്ദേഹം ഉറങ്ങുന്നില്ല. അങ്ങനെ പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോ ഇദ്ദേഹം ചെറുതായിട്ടൊന്ന് ഫ്ലിപ്പായി പോയി. അപ്പൊ ഈ ഉറക്കം കെടുത്തുന്നത് ഇയാൾ കൊണ്ടുവരുന്ന വണ്ടിയാണ്. ആ വണ്ടി അങ്ങ് കത്തിച്ച് കളഞ്ഞ പിന്നെ ആ പ്രശ്നം തീരുന്ന അദ്ദേഹത്തിന് തോന്നി. ഞങ്ങളൊക്കെ അതിന്റെ ജസ്റ്റ് എസ്കേപ്പ് ആയിരുന്നു.
ഈ ടിക്കി ടാക്കിനെ കുറിച്ച്.
നിലവിലുള്ള അപ്ഡേഷൻ.
ടിക്കറ്റൊക്കെ ഷൂട്ട് തുടങ്ങി. ആ, ഇപ്പൊ അതിന്റെ എന്റെ ഒരു എട്ട് ദിവസത്തെ പോർഷൻ ഷൂട്ട് കഴിഞ്ഞു. ഇനിയിപ്പോ മറ്റേ ഇതിന്റെ സർക്കിട്ടിന്റെ പ്രൊമോഷൻസിന് വേണ്ടിയിട്ട് ഞങ്ങൾ ബ്രേക്ക് ചെയ്തതാണ്. ആ, മറ്റന്നാൾ മുതൽ വീണ്ടും ഷൂട്ട് തുടങ്ങും. ഇനി അതിനൊരു തൊണ്ണൂറ് ദിവസത്തെ ഒരു ഷെഡ്യൂളാണ് ഇപ്പൊ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ആസിഫിക്കയുടെ ഒരു മിനി കെ ജി എഫ്.
ആസിഫ് നായക വേഷത്തിൽ നിന്ന് ഇനിയൊരു വില്ലൻ വേഷം, കൊടൂര വില്ലനായിട്ട് ആസിഫിനെ
വില്ലൻ
ഈ ഓർഡിനറിയിലൊക്കെ കണ്ടിട്ടുണ്ടോ?
ആ ചെയ്യാം, നല്ല ക്യാരക്ടേഴ്സ് വന്നാൽ ഉറപ്പായിട്ടും ചെയ്യാം. പക്ഷെ അത് എന്തുകൊണ്ടാണെന്നും ആ, എങ്ങനെയുള്ളതാണെന്നും ഒക്കെ ആ സ്ക്രിപ്റ്റിൽ കൃത്യമായ ഒരു ജഡ്ജ്മെന്റ് തരുന്ന രീതിയിലാണെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യും. ഇപ്പൊ എനിക്കങ്ങനെ ഹീറോ തന്നെ ചെയ്യുന്ന ഞാൻ ഇതുവരെ വാശി പിടിച്ചിട്ടില്ല. അപ്പൊ നല്ല ക്യാരക്ടേഴ്സ് കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഗോവിന്ദ് പോലെയുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുന്നതിൽ സന്തോഷമുള്ളൂ.
ദിവ്യപ്രഭ.